പലതരത്തിലുള്ള ഇടിവെട്ട് പ്രോമോസാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം അനീഷിന്റെ ഊഴായിരുന്നു, ഇപ്പോൾ ഷാനവാസിന്റെ ഊഴാണ്. അതിന്റെ ഒരു പുതിയ പ്രോമോ ഇറങ്ങിയിട്ടുണ്ട്. ഷാനവാസ് നിന്ന് പൊരിക്കുന്നുണ്ട്. പിന്നെ അവിടുത്തെ മത്സരാർത്ഥികളുടെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, പല കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. ബിഗ് ബോസ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും, ഇവർ ഇവരുടേതായ ലോകത്തിലേക്ക് കയറി അതിനെക്കുറിച്ച് ചർച്ചയും വാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ ബിഗ് ബോസ് തന്നെ ഒരു 2-3 തവണ പറഞ്ഞുകൊണ്ടിരിക്കണം. അത് തന്നെ ലാലേട്ടൻ വന്നാൽ ഇതാ. അപ്പം ഇന്നത്തെ പ്രോമോയിൽ ആര്യൻ എന്തോ നെവിനോട് പറയുന്നുണ്ട്, അക്ബറും ഷാനവാസും ഇതും ചിരിക്കുന്നത് കാണിക്കുന്നുണ്ട്, അനു പറയുന്നുണ്ട് ഒന്നും കേൾക്കാൻ വയ്യാന്ന്. അങ്ങനെ പിന്നെ ലാലേട്ടൻ ദേഷ്യത്തോട് തന്നെ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് നിന്ന് കേൾക്കാൻ പറ്റുമെങ്കിൽ ഞാനിവിടെ നിന്ന് സംസാരിക്കുന്നത്. പിന്നീട് നേരെ ഷാനവാസിലേക്ക് പോവുകയാണ്. ഷാനവാസിനോട് ആ ടാസ്ക് കൊളാക്കിയ കാര്യം പിന്നീട് ചോദിക്കുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. അതായത് അന്നത്തെ ഈ സീക്രട്ട് ടാസ്ക് കൊളാക്കിയോണ്ട് താനൊരു മിടുക്കനായിട്ട് തോന്നുന്നുണ്ടോ? പിന്നീട് ആ രാത്രി ആര്യന്റെ അടുത്ത് ഒപ്പം ആ നെഞ്ചു തള്ളിയിട്ട് പോയ ഒരു വാക്ക് തർക്കം ഉണ്ടായിരുന്നു, അമ്മയെ വിളിച്ചതുപോലെ തോന്നി എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ നന്നായിട്ട് തന്നെ ഫയറായിട്ട് പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും ഷാനവാസിന് ഇത് അത്യാവശ്യമായിരുന്നു. ഷാനവാസിന് ഒരു വിചാരം ഉണ്ടായിരുന്നു, താൻ എന്ത് ചെയ്താലും ഒന്നും ചോദിക്കാൻ പോകുന്നില്ല, ഒന്നും പറയാൻ പോകുന്നില്ല എന്നുള്ളത്. ഇതിന് മുൻപത്തെ തവണയും ലാലേട്ടൻ എന്തോ പറഞ്ഞു, മനസ്സിലായി മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് ക്യാൻസൽ ചെയ്തു. ഇതേപോലെ തന്നെ ഇന്നും കാണിക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ നല്ല ദേഷ്യത്തോട് തന്നെ തിരിച്ചു പറയുന്നുണ്ട്, അയാളെ പറയാൻ സമ്മതിക്കുമെന്ന്. അങ്ങനെ എന്ത് തന്നെയായാലും ഷാനവാസിന് ഇതൊരു അത്യാവശ്യം തന്നെയായിരുന്നു. നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം പ്രോമോയിലുള്ള പോലെ തന്നെയാണോ എപ്പിസോഡിലും ഉള്ളതെന്ന്.